കാഞ്ഞങ്ങാട് അത്തിക്കോത്ത് ചരക്ക് ലോറിയിടിച്ച് വൈദ്യുതി തൂൺ തകർന്നു. തലനാരിഴയ്ക്കാണ് ദുരന്തം ഒഴിവായത്. അപകടം മൂലം താറുമാറായ വൈദ്യുതി ബന്ധം യുദ്ധകാലാടിസ്ഥാനത്തിൽ കെ എസ് ഇ ബി ജീവനക്കാർ പുനഃസ്ഥാപിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. അത്തിക്കോത്ത് പൂടുങ്കലിലെ സ്വകാര്യ ഗോഡൌണിലേക്ക് സിമന്റുമായി വന്ന ലോറി തിരിച്ചു പോകുന്നതിനിടയിലാണ് അപകടത്തിൽപ്പെട്ടത്. ഇടുങ്ങിയ ഗോഡൌൺ റോഡിൽ നിന്നും തിരക്കേറിയ മടിക്കൈ അമ്പലത്തുകര റോഡിലേക്ക് കയറുന്നതിനിടെ പിറകോട്ടെടുത്തപ്പോഴാണ് ലോറി പിറകുവശത്തുണ്ടായിരുന്ന വൈദ്യുതി തൂണിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ മൊത്തമായും തകർന്ന പോസ്റ്റ് ലോറിക്ക് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. തത്സമയം തന്നെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതിനാലാണ് മറ്റു ദുരന്തങ്ങൾ ഒഴിവായത്. ഇതോട് ചേർന്നാണ് കമ്മ്യൂണിറ്റി ഹാളും സ്ഥിതി ചെയ്യുന്നത്. വീതി കുറഞ്ഞ കോൺക്രീറ്റ് റോഡിലൂടെ നിരന്തരം ഭാരമേറിയ വലിയ വാഹനങ്ങൾ വരുന്നതുമൂലം പലതരത്തിലുള്ള പ്രയാസങ്ങളാണ് തങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ വണ്ടി എയ്സറും അതുപോലെ തന്നെ വലിയ വലിയ വണ്ടികളാണ് ചെറിയ പരിമിതമായ ഈ റോഡിലൂടെ ഇതിലേ പോകുന്നത്. നാട്ടുകാർക്ക് പിന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ വണ്ടികൾ പോകുന്നതുകൊണ്ട് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു അനുഭവം, ബാക്ക് വണ്ടി ബാക്ക് എടുത്തിട്ട് ഒരു പോസ്റ്റ് പൊട്ടിച്ചിട്ട ഒരു സംഭവം. അതുപോലെ തന്നെ നിരന്തരമായ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഇവിടെ അനുഭവിക്കേണ്ടി വരുന്നു. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് നിരന്തരമായി നമ്മൾ മുമ്പേ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതാണ്. നാട്ടുകാർ എന്ന രീതിയിൽ മുമ്പേ ഇടപെട്ട് സംസാരിക്കുന്നതാണ്.
കൂടെങ്കിലും അടുക്കം പ്രദേശത്തെ ഒരു ഇത് ദുരിതം തന്നെയാണ് ഈ സിമന്റ് ഗോഡൗണിലേക്ക് നിരന്തരമായി പോകുന്ന വലിയ വലിയ വണ്ടികൾ. ഈ ഈ ഇപ്പോൾ പോസ്റ്റിലിടിച്ച ഈ മാതിരി വണ്ടികൾ, ഇതിനേക്കാളും വലിയ വണ്ടികളാണ് ഈ റോട്ടിൽ നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നും ജനങ്ങൾക്കും മറ്റ് ടൂ വീലർ യാത്ര ചെയ്യുന്ന വണ്ടിക്കാർക്കെല്ലാം പ്രയാസം ഉണ്ടാക്കിയിട്ടാണ് ഈ വണ്ടികൾ നിരന്തരമായിട്ട് ഓവർ സ്പീഡിലാണ് പോകുന്നത് പലപ്പോഴും കാണുന്നത്. അതിന് ഒരു പരിധിവരെ നമുക്കൊന്നും എല്ലായിടത്തും പോയിട്ട് പരാതി കൊടുത്തിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി അതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറയാനുള്ളത്.
അപകട വിവരം അറിഞ്ഞയുടൻ തന്നെ മാവുങ്കാൽ കെ എസ് ഇ ബി സെക്ഷനിലെ ജീവനക്കാർ സ്ഥലത്തെത്തിയിരുന്നു. താറുമാറായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള അത്യധ്വാനത്തിലാണ് ഇവർ. അത്യുഷ്ണം കൂടി കണക്കിലെടുത്ത് യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പ്രവൃത്തികളെല്ലാം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ വൈദ്യുതി വിതരണം സാധാരണഗതിയിലാകുമെന്ന പ്രതീക്ഷയിലും ആശ്വാസത്തിലുമാണ് പ്രദേശവാസികൾ. News bureau, Kanhangad.